പകൽ വെട്ടത്ത് തിരുമേനി ചമഞ്ഞ് നടക്കുന്ന നായ്ക്കളെ കൊന്നു രക്തം കുടിച്ച് പകയുടെ പൈതാഹം മാറ്റാൻ അതിനാടാ ഞാൻ വന്നത്. മേലാങ്കോട്ട് യക്ഷിയായി മാറിയ ഈ ഉമ്മിണി തങ്ക.
പരദേശിക്ക് എന്ത് നാട് നീങ്ങൽ.
ഇവളെ, ഈ അഭിരാമിയെ നാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
തമ്പുരാനോടിങ്ങനെ പരുഷമായി പറയാമോ?
സത്യം.
ശ്രീപത്മനാഭന്റെ അനുഗ്രഹത്താൽ ഞാൻ പ്രസവിക്കും കണ്ടാലേ വീരമാർത്താണ്ഡ വർമ്മ.
കൊട്ടാരത്തിലെ കിടപ്പറയാണ് നിന്റെ അടുത്തിരിക്കുന്ന വേണാട്ടിലെ ഈ മൂന്നാം കൂറ് തമ്പുരാൻ നിന്നെ താലി കെട്ടിയ പുരുഷനാണ്.
ഇവിടെ എന്റെ വീരമാർത്താണ്ഡനുണ്ട്, എന്റെ മുറച്ചെറുക്കൻ.
ഈ നാട് വാടുന്ന പൊന്നുതമ്പുരാന് പോലും നാടടക്കി ഭരിക്കണമെന്നും ശ്രേയസും സമ്പത്തും വളർത്തണമെന്ന ചിന്തയൊന്നുമില്ല. ഇവിടിപ്പോ ഉമ്മിണിത്തങ്കയുണ്ടല്ലോ, എന്റെ കൊച്ചു മാടത്തമ്മ.
ശരമുനകളിൽ ശതമലരുകൾ കരുതിയ
സ്വന്തം പെങ്ങളെ പോലും പറഞ്ഞനുസരിപ്പിക്കാൻ കഴിയാത്ത നീയാണോ പപ്പോ നാളെ ഈ വേണാട് ഭരിക്കാൻ പോണത്? കഷ്ടമേ കഷ്ടം.
അമ്മാവൻ കൊച്ചുമറപ്പിള്ള പഠിച്ചില്ലേ മൂത്ത തമ്പി?
ആ, വീണ്ടും പരിഹാസം.
അപ്പോ നീ ഇതൊക്കെ നേരത്തെ കണക്ക് കൂട്ടിയിരിപ്പാണല്ലേ മാർത്താണ്ഡ?
ചതിക്കപ്പെടാതിരിക്കാൻ അങ്ങ് ശ്രദ്ധിക്കുക. കാത്തുകൊള്ളാൻ ഞാനും പരിശ്രമിക്കാം.
ആനാ മാർത്താണ്ഡന്റെ സ്ഥാനം ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിലാ.
നാളത്തെ രാജാവകാശ സ്ഥാനവുമുള്ള തലശ്ശേരി രാമനുമായി തങ്കയുടെ വിവാഹം നടത്തണം. ഒന്നും പറയണ്ട, ഇനി തീരുമാനമാണ്, ഇളക്കമില്ലാത്ത തീരുമാനം. നാളെ പൊന്നു തമ്പുരാൻ പുറപ്പെടുവിക്കാൻ പോകുന്ന രാജവിളംബരം.
പോയിക്കൂടെ മാർത്താണ്ഡ, വെറുതെ എന്തിന് അവനവനോടും മറ്റുള്ളവരോടും വഞ്ചന കാണിക്കണം?
തീപ്പെടുന്ന നേരത്ത് കണ്ടവനൊന്നും കൊത്തിപ്പറിക്കാൻ വരില്ല.
തമ്പുരാന്റെ മുന്നിൽ വെച്ചാണോ ആങ്ങളെ ഇതൊക്കെ പറയുന്നത്?
മാർത്താണ്ഡൻ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിലും കാര്യമുണ്ടാവും.